നമ്മുടെ കുട്ടികൾ ഫോൺ യൂസ് ചെയ്യുന്നത്, ലാപ്പ് യൂസ് ചെയ്യുന്നത്, ടി വി കാണുന്നത് എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും? ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാറ്റിയെടുക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു എയ്റ്റി പെർസെൻറ്റേജ് എന്തായാലും പ്രത്യേകിച്ച് അമ്മമാർക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതെങ്ങനെയെന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ആലോചിച്ചത്. എന്തുകൊണ്ടാണ് സ്കൂളിൽ നിന്ന് ഫോണിനെ പറ്റിയിട്ടുള്ള ചിന്ത കുഞ്ഞുങ്ങൾക്ക് വരാത്തത്? എന്തായാലും ടീച്ചർ കൊടുക്കാൻ പോകുന്നില്ല, നീ ഫോൺ കണ്ടോ എന്ന് പറഞ്ഞിട്ട് എന്തായാലും ടീച്ചർ സ്കൂളിൽ നിന്ന് ഫോണ് അലൗഡ് ആക്കില്ല. പിന്നെ വീട്ടിൽ വരുമ്പോഴാണ് കുട്ടികൾക്ക് ഫോണിനോടുള്ള ടെൻഡൻസി കൂടുന്നത്. അതെന്തുകൊണ്ടെന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് ഒമ്പത് മണി തൊട്ട് നാല് മണി വരെ ഫുൾ എൻഗേജ്ഡ് ആണ്. എന്ന് വെച്ചാൽ ഫ്രണ്ട്സുമായിട്ട് സംസാരിച്ച് പഠിച്ച് അവരുടെ പ്ലേ ഗ്രൗണ്ടിൽ നിന്ന് കളിച്ചിട്ട് അവർക്ക് ടൈം പാസ് ആകുന്നുണ്ട്. ഈ ഒരു പ്രശ്നമാണ് വീട്ടിലെത്തുമ്പോഴുള്ളത്. വീട്ടിലെത്തുമ്പോൾ അവർക്ക് ടൈം ബോറടിക്കുന്നു, ടൈം പാസ് ചെയ്യാൻ ആരുമില്ല, ആരും നിൽക്കാറില്ല. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഞാൻ അതെങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നത്. നമുക്ക് മാക്സിമം പേരൻസിന്, പ്രത്യേകിച്ച് അമ്മമാർ, കുഞ്ഞു നമ്മൾ എന്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ കൂടെ തന്നെ അവരെയും കൂടെ കൂട്ടുക. അപ്പം നമ്മളിപ്പോൾ അലക്കാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ തന്നെ അലക്കാൻ വിളിക്കുക. അപ്പം നമ്മുടെ കൂടെ തന്നെ അലക്കാൻ വരുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മൈൻഡിൽ എന്തെങ്കിലും ഒരു ഗെയിമിൻ്റെ പ്ലാൻ ഉണ്ടാവും. ഒന്നിക്കൽ ഒരു ടോയ് എടുത്തിട്ടാണെങ്കിൽ അവിടുന്ന് വെള്ളത്തിൽ നിന്നോ അല്ലെങ്കിൽ ടോയ് കൊണ്ടോ ഒരു കാറോണ്ടോ, ഇപ്പോൾ യാഷി ചെയ്യുന്നത് പോലെ തന്നെ അത് അവനായിട്ട് കണ്ടുപിടിച്ചൊരു ഗെയിമാണ് അവൻ്റെ കാറ് വാഷ് ചെയ്യുന്നത്. ഞാൻ ക്ലോത്ത് വാഷ് ചെയ്യുമ്പോൾ അവൻ അവിടെ ഇരുന്നിട്ട് അവൻ്റെ കാറ് വാഷ് ചെയ്യാണ്. അങ്ങനെ ഓരോരോ ഗെയിമും അവർക്ക് മൈൻഡിൽ വരും. നമ്മുടെ കൂടെ തന്നെ നമ്മുടെ ഏത് ജോലിയിലായാലും അവരുടെ കൂടെ കൂട്ടിയാൽ അവർക്കൊരു ഗെയിം പ്ലാൻ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വീടൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ടാവും. ചില വെച്ചതിന് ശേഷമായിരിക്കും ടോയ്സൊക്കെ എടുത്തിട്ട് വലിച്ചെറിയുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ദേഷ്യം പിടിക്കാതെ കുഞ്ഞിൻ്റെ കൂടെ തന്നെ അവരുടെ ടോയ് വെച്ചിട്ട് നമ്മുടെ പേരൻസ്, പ്രത്യേകിച്ച് അമ്മമാർ കൂടെ തന്നെ കളിക്കാൻ നോക്കിയാൽ അവർക്ക് മാക്സിമം ഒരു എയ്റ്റി പെർസെൻറ്റേജ് അവരുടെ ബോറടി മാറിക്കിട്ടും. പ്രത്യേകിച്ച് ഫോണോടുള്ള ടെൻഡൻസി കുറഞ്ഞു കിട്ടും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ഞാൻ ആ കുഞ്ഞിൻ ഞാനിപ്പോൾ അങ്ങനെയാണ് കുഞ്ഞിനെ ഫോൺ യൂസ് ചെയ്യുന്നതെന്ന് മാറ്റിയെടുക്കുന്നത്. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞിന് ഏത് പ്രൊഫഷനാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അത് നമുക്ക് ചൂസ് ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ എൻ്റെ മോന് ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഏഴ് വയസ്സാണുള്ളത്. ഒരു കൊല്ലമായി ഞാൻ അവന് ഫുട്ബോൾ കോച്ചിങ് കൊടുക്കാൻ തുടങ്ങിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫുട്ബോൾ എന്ന് വെച്ചാൽ അവൻ്റെ ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമുള്ളൊരു ഗെയിമാണ് ഫുട്ബോൾ. ചെറുത് മുതലേ നമ്മൾ അമ്മമാർ, പ്രത്യേകിച്ച് അമ്മമാർക്ക് മനസ്സിലാക്കാൻ കഴിയും കുഞ്ഞുങ്ങൾക്ക് ഏത് പ്രൊഫഷനാണ്, ഏത് ഗെയിമിനോടാണ് ഇൻട്രസ്റ്റ് എന്ന്. അങ്ങനെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇവന് ഫുട്ബോൾ കോച്ചിങ് കൊടുത്തത്.
അത് വെള്ളി, ശനി, ഞായർ ഈവനിങ് ടൈം നമ്മൾ ഫോൺ കാണുന്ന ടൈമിൽ അവർ ഫുട്ബോളിന് പോവാ പോകണമെന്ന് പറയുമ്പം തന്നെ അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടെ ഇറങ്ങി വരും. മാക്സിമം അങ്ങനത്തെ പ്രൊഫഷൻ ചൂസ് ചെയ്യുക. ക്രിക്കറ്റ് ആയാലും സ്കേറ്റിംഗ് ആയാലും ഫുട്ബോൾ ആയാലും, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് വേണ്ടി ഏതെങ്കിലും ഒരു പ്രൊഫഷൻ ചെറുത് മുതലേ, ഒന്നാം ക്ലാസ് മുതലേ യു കെ ജി തൊട്ടോ എങ്ങനെയെങ്കിലും അവർ ആ ഈ ഒരു പ്രൊഫഷനിലേക്ക് എത്തിക്കാൻ നമുക്ക് മാക്സിമം അമ്മമാർക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചിട്ടാണ് ഞാൻ എൻ്റെ മോൻ്റെ ഫോൺ യൂസ് മാക്സിമം കുറച്ച് കൊണ്ടുവന്നത്.